നബീസുവാ, ഞങ്ങൾ എന്നാ പോയി നോക്കട്ടെടി.
ആ
സുക്കൂറ എന്നാ പോരെ.
സുക്കൂറേ, നല്ലോ നോക്കിക്കോണ്ടിട്ടജ്. അന്റെ വാപ്പാക്കാണെങ്കിലോ തീരെ ഒരു ലെവലും ഇല്ല. ഇജ്ജ് ചിറ്റോടിറ്റോ നോക്കോണ്ടി, വെടുപ്പ് മുറിത്തി നോക്കോണ്ടി, കിണറുണ്ടോ മുതലുണ്ടോ ഒക്കെ ഒന്ന് നോക്കോണ്ടി.
അതൊക്കെ നോക്കണം നബീസുവോ.
ഇത് ആണുങ്ങൾ പോണോടത്തേക്ക് പെണ്ണുങ്ങൾ പോയാൽ ശരിയാവൂലല്ലോ. അല്ലെങ്കിൽ ഞാൻ നിങ്ങളെ പറഞ്ഞേക്കൂല, ഞാൻ പോകും അവൻ്റെ ഒപ്പം. ഞാൻ എല്ലാം നോക്കും, ഇച്ച് ഒക്കെ നോക്കാനറിയും.
ഏതായാലും ഇപ്പൊ കൊറേ പോയി പരിചയമുണ്ടല്ലോ, ഞാൻ നോക്കിക്കൊണ്ടുമ്മ.
എല്ലാ ഇജ്ജ് വാപ്പാനെ ഏൽപ്പിച്ചണ്ട, ഒരു വാലും മൂടും ഒന്നും കിട്ടൂല.
നീ ഭർത്താനം പറഞ്ഞ് നിക്കല്ലേ നബീസുവോ, ഞങ്ങൾ പോട്ടെന്നാല്. അങ്ങോട്ട് പോരടാ. ബജ്ജില്ലേ മുട്ടിയാണ്ട്
ഏ ഓട്ടോറിക്ഷ കണ്ട് പോവില്ല, നടക്കാനുള്ള വഴിയുള്ളൂ. എൻ്റെ കുട്ടിയാണ് സൈഡായിക്കാളി.
മമ്മ ഇതാ
എത്ര സാനിപ്പത്
അത് ചക്കക്കൂട്ടാനാണ് മമ്മ.
എവിടുന്നാണ് അങ്ങക്ക് ചക്കട്ടി കൂട്ടാൻ വെക്കാന്?
അവിടുത്തെ പപ്പയും ഉമ്മമ്മയും വന്നിനേ, അപ്പൊ ഓര് കൊടുന്നാണ്. പിന്നെ ആപ്പ ഇവിടെ
ഇപ്പൊ ആപ്പി ഇവിടുന്നാണ് ഇറങ്ങിന്നു. എനിക്കെന്തിനാ ആപ്പാനെ?
ആപ്പാനൊന്നിനുമല്ലേ, ആപ്പ ഗൾഫിൽ നിന്ന് പറഞ്ഞേ ബദാമും പിസ്തി എന്തെങ്കിലും ഉണ്ടോ തിന്നാന്?
നിങ്ങളെ ഓരേ ഞാനാണ് കൊടുത്തയച്ചീന്നല്ലോ, ആക്കെ തിന്ന് കഴിഞ്ഞാ നീ എന്റെ വാപ്പ വരുമ്പോൾ എനിക്ക് മൂക്കറ്റാൻ തിന്ന. ഇവിടെ ഉള്ളതൊക്കെ കഴിഞ്ഞുക്കണു.
സുക്കൂറെ, ഞാൻ മഞ്ഞ ജിലേബി തിന്ന്, പച്ച ജിലേബി രസമുണ്ടാ?
മയമുട്ടിയാ, ഇതിപ്പോ തെറ്റൊന്നുമില്ല. പെണ്ണിന്റെ ബാപ്പ ഇപ്പൊ രാജ്യം വിട്ടു പോയിക്കണു എന്നുള്ളതല്ലേ ഉള്ളൂ.
അതെ അതെ.
പിന്നെ ഇപ്പൊ അതിൻ്റെ വേറെ കാരണവരായിട്ടൊരു ചങ്ങായിനെ കണ്ടല്ലോ ഇപ്പൊ അവിടെ.
ആ ആ ആ ആ ഇതെങ്കിലും ഒന്ന് ഉറപ്പിച്ചാൽ നോക്കി.
അയാളാണ് ഇപ്പൊ കാര്യങ്ങളൊക്കെ നടത്തേണ്ടതെന്നുള്ള.
ഇതിപ്പോൾ നമ്മൾ പോയി കണ്ടത് ആ കുട്ടി വലിയ കോലക്കേടൊന്നുമില്ല. ഇത് നബീസിനൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തുകാണ്ടേ കാര്യങ്ങളുണ്ട് മുന്നോട്ട് പോട്ടെ. കാരണം ഇത് വരെ ഉണ്ടായിടത്തോളൊക്കെ അവിടുന്ന് ഇങ്ങോട്ട് തുമ്പില്ലാതെ ആലാണ്. പിന്നിപ്പോൾ നമ്മളെ കുട്ടീൻ്റെ മുഖത്തൊക്കെ നോക്കി നിങ്ങൾ.
ഈ തന്തക്ക് ഞാൻ ഒരു റുപ്യ കൊടുക്കൂല.
ഉമ്മരത്ത് ഒരു വണ്ടി ഉണ്ടായിട്ടാ സുക്കൂറ നമ്മളിപ്പോ ഈ ഓട്ടോറിക്ഷയിൽ പോകേണ്ടത്. എത്താ അതിൻ്റെ പേപ്പർ ശരിയാക്കാണ്ട് ഇറങ്ങുന്ന അതാണ്ട് അടച്ചൂടാ എനിക്ക് അതേറ്റ് പോയിക്കൂടെ? ഒരു പവറല്ല അതേറ്റ് പോയാൽ
അതിൻ്റെ ഇൻഷൂർ തെറ്റിക്കണിപ്പാ. ഇൻഷൂർ ഇല്ലാതെ പോയിട്ടുണ്ടെങ്കിൽ പോലീസ് പിടിച്ചു.
അത് അടക്കണം.
എന്തായാലും ഞാൻ നാളെ അടക്കുന്നുണ്ട്.
ആ
ആ പെണ്ണാണ്ട് പോന്നാ പോയ കാര്യം എന്തായി?
പോയതൊക്കെ ഉസാർ തന്നെയാണ്, കണ്ടു പോന്നേക്കണു.
നിങ്ങളോട് ചോദിച്ച അക്ക ഉസാറേക്കാരം. എത്താടാ അവിടുത്തെ വിവരങ്ങള്?
കുഴപ്പമില്ലാത്ത കുടുംബമാണമ്മ, നമുക്ക് പറ്റിയ ആൾക്കാർ തന്നെയാണ്. പേരും കൂടിയൊക്കെ നമ്മളെ പേരൻ്റെ അത്ര ഇല്ലെങ്കിലും അത്യാവശ്യം വലിപ്പമൊക്കെ ഉണ്ട്. അത് കുഴപ്പമില്ല, നമുക്കതുകൊണ്ട് ഉറപ്പിച്ചാ. നല്ല രസമുള്ള പെൺകുട്ടിയാണേനും എനിക്ക് പറ്റും ചെയ്തേക്കണു.
ഒരുവിധം നല്ല കുടുംബം തന്നെയാണ്. ഞാൻ ചിറ്റോറും മുതലൊക്കെ ഒന്ന് പോയി കണ്ടും ചെയ്തേക്കണു.
നിങ്ങളെ വർത്താനം എന്ന് വെച്ചാൽ ഒരു പുടുത്തം പോരാ. സുക്കൂറേ, ആ പെങ്കട്ടേരൻ മൈമുട്ടീന്റെ നമ്പർ ഉണ്ടെങ്കിൽ നക്കിക്കാണ് കാട്ടിക്കാ.
ഹലോ
മൈമുട്ടിയെ, ഞാനാണ് നബീസുവാണേ.
ആ നബീസുവാ? ആ പറടി.
നിങ്ങളിന്ന് പോയി എന്ന വർത്താനത്താ ഇബലെ വർത്താനൊന്നും കേട്ടിട്ട് ഒരു സ്വരൂപം കിട്ടണില്ല.
അത് തരക്കടൊന്നുമില്ല, അത് ബാപ്പേ രാജ്യം വിട്ടു പോയിട്ടേ പത്ത് പതിനഞ്ച് കൊല്ലേക്കണു.
ഏ വാപ്പ രാജ്യം വിട്ടേക്കൂണാ? എന്നാ ആ വർത്താനൊന്നും ഇബലെന്നാ എന്നോട് മുണ്ടിയിട്ടില്ലല്ലോ.
ബാപ്പയല്ല ഇവിടെ ഇല്ലാതെ എളാപ്പിയും അമ്മമാരൊക്കെ ഉണ്ടല്ലോ, ഓലൊക്കെ നല്ല കഴിവുള്ള ആൾക്കാരാണ്.
എളാപ്പി അമ്മോനൊന്നും ഉണ്ടായിട്ട് കാര്യമില്ല. വാപ്പല്ലല്ലോ, വാപ്പല്ലെങ്കിൽ സുക്കൂറിനേക്കാരം അതിന്റെ ബാധ്യത മുഴുവൻ. ഇന്നാ മൈമുട്ടിയെ നമുക്ക് ഈ കല്യാണം മാണ്ടട്ടോ.
പടച്ചോനെ. ഏ എന്നാ പിന്നെ മാണ്ടാക്കാലോ, എത്തപ്പ കാട്ട് നമ്മള്.
എന്നാ എന്റെ ഫോണ്.
അപ്പൊ എന്തിനാ നബീസു ആ കല്യാണം ഇജ്ജ് മാണ്ടാച്ചത്? ബാപ്പ ഇല്ലാച്ചിട്ട് എത്താ, ബാക്കിയുള്ളവരൊക്കെ ഇല്ലേ? ഇപ്പൊ ഞാൻ മരിച്ചാണെങ്കിൽ ഇപ്പൊ പിന്നെ വേറെ പെണ്ണിട്ടൂലല്ലോ. അങ്ങനെയാണെങ്കിൽ എത്തൊക്കെ ഇപ്പൊ ജീ പറഞ്ഞത്? അപ്പൊ അതും മുടക്കിയില്ലേ? എത്ര ഇപ്പൊ ഇവനും ഞാനും പോയി കണ്ടെന്നു. ഇതിപ്പോ കാണാൻ തന്നെ ഒഴിവുണ്ടാവുള്ളൂ. ഒന്ന് ശരിയായിപ്പോ ഒന്നും കൊണ്ടുവന്ന് വെച്ച് തോന്നുന്നില്ല. എങ്ങനെയാണെങ്കിൽ
ഞാനാണ് ഇവിടുത്തെ കാര്യം തീരുമാനിച്ചിട്ടുണ്ട്. ഞാനത് മാണ്ടാന്ന് വെച്ചുക്കണു. ഇനി നിങ്ങളയക്കേ കോലിട്ട് ഇളക്കാനൊന്നും വരണ്ട.
തീരുമാനിച്ചിന്റെ ഒക്കെ നബീസോ ഇജ്ജന്നെയാണ്. നാട്ടുകാർക്ക് എല്ലാവർക്കും അറിയാം, അത് പണ്ട് തന്നെ അങ്ങനെ തന്നെ അല്ലേ. എന്നാലൊരു പെരി ചെന്ന് കാണ്ട് നമ്മളൊരു വെള്ളം കുടിച്ച് പോകുന്നതല്ലേ. ഓലൊന്ന് അന്വേഷിച്ചോട്ടെ, എന്നിട്ട് മുടങ്ങാണെങ്കിൽ മുടങ്ങിക്കോട്ടെ.
നാട്ടുകാരെ വായി മൂടിക്കെട്ടാനൊന്നും എന്നെ കൊണ്ടാവൂല. നിങ്ങളിപ്പോ അതന്നെ പറയണ്ടത്.
നാട്ടുകാർ പറയണ്ടൊക്കെ ശരി തന്നെയല്ലേ നബീസോ? ഈ ചെക്കൻ്റെ കല്യാണം മുഴുവൻ മുടങ്ങുന്നുണ്ട് ഇപ്പം അങ്ങനെ തന്നെ അല്ലേ? ഞമ്മക്കറിയില്ല അത്. ഓലെ അന്വേഷിച്ചും ഉമ്മാൻ്റെ കാര്യം പറഞ്ഞ് മുടങ്ങാണ്. നാട്ടുകാർ പറഞ്ഞിട്ട് ഞാൻ അറിയുന്നുണ്ട്. ഞാൻ എന്നോടത് മുണ്ടാതിരിക്കുകയാണ്. എൻ്റെ കുട്ടീൻ്റെ കല്യാണം ഓൻ പോകുമ്പോഴത്തേനും ഒന്ന് ശരിയാവുമെന്നാവും. മുപ്പത്തിനാല് ഇപ്പം ഈ അഞ്ച് മാസത്തേക്ക് ഇവിടെ ആവുകയാണ്.
ഓനിഞ്ഞേ അമ്പത് വയസ്സായാലും മാണ്ടിയില്ല, ഈ നബീസുവിന് പറ്റിയ പെണ്ണും കുടുംബവും ആയത് മാത്രം നടത്തുള്ളൂ ഞാൻ കല്യാണം.
സുക്കൂറ, എൻ്റെ അമ്മ ജീവിച്ചിരിക്കണ കാലത്തോളേ എനിക്ക് പെണ്ണിട്ടെന്ന് വെച്ച് തോന്നുന്നില്ല. വിധി ഉണ്ടെങ്കിൽ നടക്കും, അല്ലെങ്കിൽ അടുത്തൂറി ഒന്ന് പോയി എന്നിട്ട് ഇനി നമുക്കൊന്നുകൂടി നോക്കാം.
ഞാൻ ആ നീലക്കുപ്പായിട്ടിരിക്കണ അവനോടൊന്ന് അന്വേഷിച്ചാട്ടോ. ഏ കുട്ടിയെ, ഇവിടുള്ള
ആ കാക്ക, ഞാൻ ഇവിടെ ഉള്ളത് തന്നെയാണ്. എന്താ കാര്യം?
ഈ അഡ്രസ്സിലുള്ള എഴുതിക്കണ ആളറിയോ?
മഞ്ഞക്കണ്ടൻ ബീരാൻ മകൻ ശുക്കൂർ. ആ, ഇവരെ നമ്മളറിഞ്ഞ ആൾക്കാരാണല്ലോ. എന്താ സംഭവം?
ഇത് എൻ്റെ ഒരു മച്ചുണിയൻ്റെ മോക്കുള്ളൊരു കല്യാണമാണ്. എങ്ങനെയുണ്ട് കുടുംബം?
ആ ചെക്കൻ കഴിഞ്ഞ ആഴ്ച വന്നാണ്. സൂപ്പർ ചെക്കനാ, ഓൻ്റെ ഒപ്പിയും കുഴപ്പമില്ല. ആ തള്ളുണ്ടല്ലോ, ഞാൻ പറയല്ലേ,
തള്ളക്കെന്താ കുഴപ്പം? വല്ല മാനസിക വല്ലതും ഉണ്ടോ?
ആ തള്ള വളരെ മോശമാണ്. നിങ്ങൾ ആ പെരീക്ക് ഇങ്ങനെ കുട്ടിയെ കെട്ടിച്ചായി അല്ലേ? അവിടെ ഭരണം നബീസുവിൻ്റെ അടുത്താണ്. ആ ബീരാക്ക് ഒരു പെൺകോന്തനാണ്. ആ തള്ള ഭരിച്ച ഭരില്ല ആ തന്ത നിൽക്കുള്ളൂ. ഇനി എവിടെ പോയി അന്വേഷിച്ചാലും ഈ മോശം അഭിപ്രായത്തെ തന്നെ നിങ്ങൾക്ക് കിട്ടുള്ളൂ.
ഞാൻ ഇനി എവിടേക്കും അന്വേഷിച്ചാൻ പോണില്ല, അത് കേട്ടോടത്തോളം മതി.
അപ്പോ ഇതാണ് ഇപ്പം നമ്മൾ പറഞ്ഞ ചെക്കം. ഓൻ വന്നിട്ടിപ്പോ രണ്ട് മാ രണ്ട് മാസം ലീവുള്ളൂ. അപ്പൊ ഒരു വന്നിട്ടിപ്പോ അഞ്ച് ദിവസമായില്ലേ? ആ അഞ്ച് ദിവസമായി.
പിന്നെ ഇതാണിപ്പോൾ വാപ്പ. ഏ ഓല് കുഴപ്പമൊന്നുമില്ല നമ്മളെ സംഗതിക്കൊക്കെ. ഇനി കുട്ടികളെ പറ്റുകയാണെങ്കിൽ എളുപ്പമുണ്ട് സംഗതിക്കൊക്കെ. കേട്ടാ,
ഗൾഫിലെവിടെയാണ് ഇപ്പോൾ കുട്ടി?
ഞാൻ സൗദിയിൽ തായിഫിലാണ്.
അവിടെ കാര്യങ്ങളൊക്കെ ഞാൻ എന്നോട് പറഞ്ഞേക്കണില്ലേ? എനിക്ക് ആറ് പെൺകുട്ടികളാണ്, അതിലിപ്പോൾ ഒന്നിനെ ഞാൻ കെട്ടിച്ചിട്ടുള്ളൂ. പിന്നെ എൻ്റെ സ്ഥിതിയൊക്കെ ഇപ്പോൾ എനിക്കറിയാലോ, ഓലോട് പറഞ്ഞേക്കണില്ല ഇതൊക്കെ.
അതിലൊന്നും അവർക്ക് പ്രശ്നമില്ല. ഇനി പെൺകുട്ടികളായിച്ചിട്ട് ഇപ്പോൾ അതൊന്നുമില്ല. ഓനാകെ ലീവ് രണ്ട് മാസമുള്ളൂ. അപ്പോൾ അതിനുള്ളിൽ നമുക്കേ വേണ്ടി വരും കുട്ടികളെ മുന്നിൽ അങ്ങോട്ടും കൊണ്ടും പറ്റുകയാണെന്നുണ്ടെങ്കിൽ. ഏഹ് അപ്പോൾ അതിനുള്ള ഒരുക്കം എനിക്കുണ്ടോ? അതപ്പോൾ നമുക്ക് അറിയണ്ടി.
കുട്ടികൾ തമ്മിലാണ് പറ്റുകയാണെന്നുണ്ടെങ്കിലേ അതിനാണ്ട് ഒരുങ്ങനെ.
മൈമുട്ടി എന്നാ വെറുതെ നേരം വൈകിച്ചണ്ടല്ലോ, എന്നാ കുട്ടീനെ വിളിച്ചാൻ പറഞ്ഞോളെ.
ഉമ്മ ആ ബള്ളേറ്റൊന്നു വന്നാ.
മൈമുട്ടിയാ, നമുക്കൊന്ന് ഇറങ്ങിയാലടാ.
ആ ആ ഇറങ്ങുന്നാൽ എന്നാലും ഞാൻ വിവരം ഞാൻ തരണ്ട് കേട്ടാ. ആ എന്നാ പോവേ. എത്ര മട്ടൻ കണ്ടിട്ട് പറ്റിക്കണ?
മമ്മൂട്ടാക്ക എനിക്ക് പറ്റിയിരിക്കുന്നു, സൂപ്പർ കുട്ടിയാണ്.
അല്ല, ഇതിലാരെ പുതിയാപ്പിള ഇജ്ജാതെ പോവാനാ?
ഇജൊന്നും ഉണ്ടാക്ക കുഞ്ഞോനെ, മമ്മൂട്ടാക്ക് എനിക്ക് പറ്റിക്കണു. ഇപ്പിട്ടാണ് നടന്നു, നമ്മൾ പോയാലോ?
എന്നാ പോവാ.
ആ ആ മാനു ഇജ്ജ, ഞാനേ വണ്ടീന്റെ ഒച്ച ഇട്ടിട്ട് വന്ന് നോക്കിയതാ.
വാതിൽ തുറന്നിട്ടപ്പോ ഞാൻ ബെല്ലടിച്ചായി. ഞാൻ വിളിച്ചു, ഇജ്ജ് കുട്ടികളെ വെച്ചോണ്ട് കേട്ടിട്ടുണ്ടാവില്ല.
ഇജ്ജേ വിളിച്ചാലൊന്നും കേക്കൂല വടക്കണീക്ക്. അവിടെ ഈ ബദർപാടാണ്, സ്കൂളും ഇല്ലാത്തതല്ലേ. അപ്പൊ
സുക്കൂറും അളിയക്കൊക്കെ ഇവിടെ ഓൻ വന്നിട്ടൊന്നും ആണ്ട് വന്ന് കണ്ടോന്നുമില്ലല്ലോ.
ഓനതിന് എവിടെ ഒഴിവ്? ഓന് പെണ്ണാണാ നടക്കല്ലേ കളിയാക്കി ഓനും. പിന്നെ എവിടുന്നാ ഓന് ഒഴിവ് കിട്ടണു അങ്ങോട്ടൊക്കെ ഒന്ന് വരാന്?
കൊറേ ഇപ്പൊ കണ്ടില്ല, എന്തത് ശരിയാവാത്ത? ആകെ മൂന്ന് മാസത്തെ ലീവേ ഉള്ളൂ ഓന്.
ഓന് പറ്റായി എന്നല്ല, പിന്നെ കുടുംബമൊക്കെ നോക്കണ്ടേ. ഇത് ഒരു ദിവസത്തിനുള്ളതല്ലല്ലോ, കാലാകാലം നമുക്ക് കൊണ്ടിറക്കാനുള്ളതല്ലേ.
എല്ലാം കൂടി കുഫുവത്ത് നോക്കുമ്പോക്കിനേ ഓന് പെണ്ണിട്ടൂല. ഇപ്പൊ തന്നെ അത്യാവശ്യം മൂപ്പായിക്കണ്. ഓന്റെ പിള്ളേരൊക്കെ പെണ്ണിട്ടി കുട്ടികളായി. എന്നൊക്കെ നിങ്ങൾ ഈ പാത്തക്കണത് ഏകദേശം ഒരു ഒക്കണ ഒന്നാണ്ട് ഉറപ്പിച്ചോക്കാണി.
നല്ല തറവാടും ഭംഗീസൊക്കെ നോക്കിയിട്ട് തന്നെ നടത്തുള്ളൂ. കുറച്ച് വെഗ്യാലും മാണ്ടിയില്ല. എവിടെങ്കിലും പോയി കുടുങ്ങാനൊന്നും പറ്റൂല. ഒന്നനപ്പൊ ഇവിടെ കൊടുന്ന് വെച്ച് കണ്ടില്ലേ? അതിന്റെ സ്ഥിതി എനിക്ക് പറഞ്ഞിട്ടുണ്ടല്ലോ ഞാന്.
ഇവിടെ ഉള്ളതിനിപ്പോ എന്താ കുഴപ്പം? കുറച്ച് മുതൽ കുറവുണ്ടെന്നല്ലേ ഉള്ളൂ. നല്ല കുട്ടിയാണ് പെരീക്ക്. നിങ്ങൾ തറവാടും മങ്കീസൊക്കെ ഇങ്ങനെ നോക്കി നടന്നോളി. അതന്നെ ഞാൻ അങ്ങോട്ട് ഒരു കല്യാണക്കാരും കൊണ്ടുവരാത്തത്. എന്നോട് ആൾക്കാർ എത്രയോ പറയുന്നുണ്ട്, അവിടെ ഉണ്ട് കുട്ടികൾ, ഇവിടെ ഉണ്ട് കുട്ടികളുണ്ട്. ഞാൻ അതിനൊരുങ്ങായിയാണ്. കാരണം ഇതല്ല ഇവിടെ വന്നാലുള്ള അവസ്ഥ.
അന്റെ മോനെ കൊണ്ട് ഇജ്ജിപ്പൊ പെണ്ണെട്ടിച്ചില്ലേ? നല്ല എല്ലായിടത്തുനിന്നല്ലേ ഇജ്ജിപ്പൊ കെട്ടിച്ചത്.
അനക്കിപ്പൊ എന്റെ കാര്യം വന്നപ്പോ എങ്ങനെയാലും ആയാ മതിയില്ലേ?
എൻ്റെ മോൻ മുതലിലോടുന്ന് കെട്ടിയതേ അത് ഓലും ഇങ്ങോട്ട് വന്ന് ചോദിച്ചതാണ്, നിങ്ങളെ കുട്ടീനെ കൊണ്ട് മുന്നേ മോളെ കെട്ടിച്ചു വന്ന്. അങ്ങനെ സമ്മതിച്ചല്ല, ഞാൻ മുതലൊക്കെ നടന്നിട്ടൊന്നുമില്ല. ഇങ്ങനെ പോവുകയാണെങ്കിൽ ഇപ്പൊ ഞാൻ ഓനെ പോവോളത്തിന് കാണാൻ പറ്റുമെന്ന് എനിക്ക് തോന്നണില്ല.
സുക്കൂറേ, ഈ പെണ്ണിപ്പം എനിക്ക് പറ്റി. ഏ വലിപ്പത്തിലും തടിയിലൊക്കെ ഉഷാറാണ്. പക്ഷെ എനിക്ക് തോന്നണില്ല ഈ വരവിൽ എൻ്റെ കല്യാണം നടക്കുന്നുള്ളു. എൻ്റെ ഉമ്മ കുറച്ച് മോശമാണെന്നാ എല്ലാവരും പറഞ്ഞേക്കണേ. അതിൽ വലിയ സത്യമുണ്ടോ?
ഞാൻ ഇപ്പോൾ വന്നിട്ട് കുഞ്ഞോനെ കണ്ടമാനം പെണ്ണ് പോയി കണ്ടു. എല്ലാം എനിക്കും പറ്റുന്നുണ്ട്, ഇപ്പാക്കും പറ്റുന്നുണ്ട്. പെരയിൽ വരുമ്പോഴേ ഇമ്മാനോട് അഭിപ്രായം പറയുമ്പോൾ അമ്മാക്ക് പറ്റണില്ല. ഇമ്മയാണ് എല്ലാ കല്യാണം വേണ്ടാന്ന് വെക്കണത്. പിന്നെ അത് മാത്രമല്ല, എങ്ങനെങ്കിലൊക്കെ എന്നാലും ശരിയായാലേ നാട്ടുകാരും തന്നെ ഈ പറഞ്ഞ മാതിരിക്ക് ഇമ്മാനെ പറ്റി മോശം അഭിപ്രായം പറയണേ. മോശം അഭിപ്രായം എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ചൊന്നുമല്ല, ഇമ്മയാണ് പെരീത്തെ ഭരണവും കാര്യങ്ങളൊക്കെ. ഇപ്പാൻ എനിക്കറിയില്ല, ഇപ്പൊ ഒരു തണുത്തുകൊണ്ടാണ്.
ഞാനും കേട്ടത് അങ്ങനെ തന്നെയാണ്, നാട്ടുകാർ പറഞ്ഞത് അങ്ങനെ തന്നെയാണ്. എൻ്റെ അമ്മ പെരിയിൽ രാജാവാണ്. എൻ്റെ അമ്മാനോട് താന്ന് കൂണ് നിൽക്കാൻ പറയാം, അല്ലെങ്കിൽ എൻ്റെ കല്യാണം ഈ കാലത്ത് ശരിയാവില്ല കേട്ടോ.
ഞാനേ എത്ര വരവ് ഇപ്പോൾ വന്നു, എല്ലാ വരവിലും ഞാൻ പെണ്ണാണാൻ പോകുന്നുണ്ട്.
ആ
ഞാനും ഇപ്പം പെണ്ണാണാൻ പോയി കുഴങ്ങിക്കണു. ഞാനൊരു തീരുമാനം എടുക്കാൻ വിചാരിച്ചേക്കണു. ഈ കല്യാണം ഉണ്ടല്ലോ, ഇതും കൂടി മുടങ്ങുകയാണെങ്കിൽ ഞാൻ നേരെ ടിക്കറ്റ് എടുത്ത് പോവുകയാണ്. ഇവിടെ ഞാൻ നിൽക്കണില്ല. ഇനി അടുത്ത വരവിൽ നോക്കാം നമുക്ക്, അല്ലാതെ എന്താ ചെയ്യുക?
ഇജ്ജ് അതിന് സ്ട്രോങ് ആയിട്ട് പെരിയിലൊന്ന് പറയണം, അല്ലെങ്കിൽ കല്യാണം നടക്കൂല. പിന്നെ വേറെ കാര്യം ഇജ്ജ് നോക്കണം. ഇജ്ജ് കഴിഞ്ഞ പ്രാവശ്യം എവിടെയെങ്കിലും പോയി പെണ്ണുണ്ട് കൊടുത്തേ ഈ ആ സ്ഥലത്തന്നെ പോയിട്ട് പെണ്ണാണ് എടുത്തിട്ടാ അതിൻ്റെ അഞ്ചത്തിനെ കെട്ടിച്ചാണ്ടോ, അതൊക്കെ ബുദ്ധിമുട്ടാണ്. അവിടുത്തെ അമ്മായിമ്മ ചൂലെടുത്ത് കണ്ട് ആട്ടും. അങ്ങനെ ശ്രദ്ധിക്കണം നമ്മൾ. കൊല്ല കൊല്ലം വന്നുകാണ്ട് ഈ പെണ്ണാളില്.
എനിക്കൊക്കെ ഒരു തമാശല്ല കുഞ്ഞാനെ. എൻ്റെ മാതിരി കുറേ പ്രവാസികളുണ്ട് ഗൾഫിൽ. നാട്ടിലേക്ക് ഇങ്ങനെ ലീവിന് വരും, പെണ്ണാണാൻ പോവും, എന്തെങ്കിലുമൊക്കെ പ്രശ്നം പറഞ്ഞുകൊണ്ട് കല്യാണം നടക്കൂല, പിന്നെയും ഗൾഫിൽ തന്നെ പോവും. അങ്ങനെ ഓരോരോ വരവിലും ഇതൊക്കെ തന്നെയാണ് അവസ്ഥ ഞങ്ങൾ പ്രവാസികളുടെയൊക്കെ. എനിക്കിപ്പോൾ എത്ര വയസ്സായി എന്ന് എനിക്കറിയാം, മുപ്പത്തഞ്ച് വയസ്സായി. ഇനി അടുത്ത വരവിലും ഇതേമാതിരിക്കായാൽ പിന്നെ മൂന്ന് നാല് വയസ്സാണ് എനിക്ക് കയറുന്നത്. എന്താ ചെയ്യാ?
എന്താ നിങ്ങൾ പോയ കാര്യം? സുക്കൂറെടാ?
സുക്കൂറേ ആ ഓട്ടോറിക്ഷയിൽ ഇന്നെ അവിടെ ഇറക്കിയിട്ടിക്കാണ്ട് ഓനും ആ ചെക്കനും കൂടി ഇപ്പൊ വരെ പറഞ്ഞാണ് പോയി. പോയ കാര്യങ്ങളൊന്നും തെറ്റൊന്നുമില്ല, ചൊറുക്കുള്ള പെണ്ണൊക്കെ തന്നെയാണ്, പെരയും കൂടിയൊന്നും തെറ്റൊന്നുമില്ല. ഇതേലും ഞമ്മക്കാണ്ട് ഉറപ്പിച്ചണം ഓല് വന്ന് കണ്ട് കണ്ട് പറ്റിയെങ്കിൽ നബീസോ.
പെണ്ണിന് തന്തിയും തള്ളയൊക്കെ ഇല്ലേ?
ബാപ്പി ഇമ്മയൊക്കെ ഉണ്ട് നബീസോ. ഉമ്മാക്ക് എന്താ ബെജ്ജാന്നൊക്കെ പറഞ്ഞാണ്ട് കെടുക്കാണ് എന്ന് പറഞ്ഞു. ഞങ്ങളത് കയറി കണ്ടിട്ടൊന്നുമില്ല. ഓലെ ഇപ്പം നല്ല ആരോഗ്യമുള്ള ഒരു കുറ്റിയുറപ്പുള്ള ഒരു കാക്ക തന്നെയാണ്. ആറ് പെൺകുട്ടികളാണെന്നാ പറഞ്ഞത്. ആദ്യത്തിനെ കെട്ടിച്ചേക്കണു, രണ്ടാമത്തിനെയാണ് ഇപ്പം നമ്മൾ പോയി കണ്ടേക്കേണ്ടത്.
അല്ല മനസ്സാ, തള്ളക്കെന്താ വെജായി? കടുപ്പിലാണ് അറിയണോ?
ഇമ്മാക്കേ എത്ര പ്രഷറൊക്കെ കൂടിക്കാണ്ട് ഒന്ന് കുഴഞ്ഞതാന്ന് പറയുന്നുണ്ട്. ഭർത്താനും കാര്യങ്ങളൊക്കെ ഉണ്ട്, കിടക്കപ്പായിന്ന് ശരിക്കും നീച്ചൂലെന്നാ പറഞ്ഞത്. ഇനിയിപ്പോൾ ഇതൊക്കെ പറഞ്ഞിക്കാണ്ടേ ഇജ്ജ് ഈ കല്യാണം കൂടി ഇല്ലാതാക്കല്ലേ നബീസോ.
തള്ള വെജാതെ കടക്കും ചേച്ചിയ ആറ് പെൺകുട്ടികളും. ഇതൊക്കെ സുക്കൂറിനെ തലീക്കാവൂലേ? ഇതൊക്കെ മൈമുട്ടി കൊണ്ടേക്കാണ്ട് കാട്ടിത്തരണ്ട്. ഞാനൊന്ന് ഓനെ വിളിച്ചോക്കട്ടെ.
ആ അതേ പോയത് സുക്കൂറിന് പറ്റിയിരിക്കണോ? എല്ലാവർക്കും പറ്റിയിരിക്കണോ?
അല്ല, ഇത് ഉറപ്പിക്കണ മട്ടുണ്ടോ?
ഒരു ഉറപ്പിച്ചിട്ടൊന്നുമില്ല. ഏ പിന്നെ അയാൾക്ക് അഞ്ചാറ് പെൺകുട്ടികളാണ്.
അഞ്ചാറ് പെൺകുട്ടികളുള്ള കാര്യമൊക്കെ ഞാൻ അറിഞ്ഞുക്കണു. അങ്ങനത്തോടത്തുനിന്ന് എന്തിനാ ഇജ്ജ് ഇങ്ങനെ കൊണ്ടുവന്ന് കല്യാണങ്ങള്?
അവർ അതിപ്പോ ആണും പെണ്ണൊക്കെ ഉള്ള കൊടുക്കണ്ടല്ലേ.
നല്ലൊരു കല്യാണം മൈമുട്ടി ഇജ്ജ് ഇതുവരെയായിട്ട് കൊടുന്നിക്കണോ? അനക്ക് പറ്റൂലെങ്കിൽ ഞാൻ വേറെ ആളെ നോക്കിക്കോളാം.
ഇനി ഒരു കാര്യം ഞാൻ പറഞ്ഞിട്ടേ, എൻ്റെ മോനെ കല്യാണത്തിന് വർത്തമാനം എൻ്റെ അടുത്ത് വരും ചെയ്യരുത്, അതിനെപ്പറ്റി വിളിച്ചും ചെയ്യരുത്. അതെൻ്റെ കുടിക്കാനോടും പറഞ്ഞാണ് കേട്ടോ. ഈ സംഗതി ഒക്കെ പോകേണ്ടതൊക്കെ എല്ലാവർക്കും ഏറെക്കുറെ പറ്റും കാര്യം എൻ്റെ അടുത്തേക്ക് വരും, അതാണ് തുമ്പില്ലാതാവും. ഏഹ് ഇതിങ്ങനെ നടക്കും, മനുഷ്യന്മാർക്ക് ഒരു പറച്ചിലായിക്കണു ബീരാങ്ക മോന് പെണ്ണാണ് നടക്കാൻ പറ്റുന്നത്. ഹേയ്,
ഇന്റെ അടുത്തേക്ക് വന്നിട്ട് മൈമുട്ടി എത്രണ്ണ തുമ്പില്ലാതായത്?
ആൾക്കാർക്കൊക്കെ അറിയാം ഈ പേരിയിൽ ബടുക്കണിയാണ് ഏറെ, എൻ്റെ അടുത്താണ് ഭരണം അവിടുത്തെ, അതെല്ലാവരും അങ്ങാടിപ്പാട്ടാണ്, അത് ഓരോ ചോട്ടിലൊക്കെ എത്തുന്നുണ്ട്. അപ്പം അങ്ങനെ ആകുമ്പോൾ കുട്ടികളാരും ആ പെരയിൽ കെട്ടിച്ചൂല. അതൊക്കെ തന്നെ താറാറ്. ഇനിയെങ്കിലൊക്കെ ഒന്ന് മനസ്സിരുത്തിക്ക, കുട്ടികൾ പെണ്ണിട്ടണമെങ്കിലേ ആ വലിപ്പത്തേരൊക്കെ ഒന്ന് ഒഴിവായിക്കാളി കേട്ടാ. അങ്ങനെ കെട്ടി ആണുങ്ങളൊക്കെ ഒന്ന് അലിമലി വെച്ചാളി.
മോനോട് ഇനി പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ വേറെ പെങ്കട്ടാരുണ്ടോ നോക്കട്ടെ.
പെങ്കട്ടേരെ മാറ്റിയതുകൊണ്ടൊന്നും നബീസോ കല്യാണം സുക്കൂണ്ട് ശരിയാവൂല. മാറേണ്ടത് ഇജ്ജാണ്. ഇജ്ജ് മാറിയാൽ തന്നെ ആ ചെക്കന്റെ കല്യാണം ശരിയാവുള്ളൂ. പൊന്നാര കുട്ടികളെ, ഇതൊക്കെയാണ് ചില പെരാളിൽ നടക്കേണ്ടത്. പെരയുള്ള പെണ്ണുങ്ങളാളെ പെരീത്തെ എല്ലാ കാര്യങ്ങളും ഏറ്റെടുത്താലേ ആണുങ്ങളാക്ക് തീരെ വില ഇല്ലാതായി കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെയാണ് ഉണ്ടാവുക. അപ്പൊ ഈ ഗൾഫിൽ നിന്നൊക്കെ വന്നിക്കാണ്ട് മൂന്ന് മാസത്തിന് വന്ന കുട്ടികൾക്കൊന്നും പെണ്ണൊന്നും ശരിയാവൂല. കാരണം എന്താ? ഈ ഇമ്മാരെ ഈ സ്ട്രോങ് കാരണം. നിങ്ങൾ സ്ട്രോങ് കാട്ടണ്ടെന്നല്ല പറഞ്ഞത്, കാട്ടണ്ടോടത്ത് കാട്ടണം. ആണുങ്ങളേറ്റുള്ള ഒരു ഒരു ലെവലിൽ നിൽക്കണം, എന്നാലേ പെരാളിലൊരു സുഖം ഉണ്ടാവുള്ളൂ. പെൺഭരണം പെരയിൽ വന്നാലേ ആ കുടുംബം പറ്റില്ലാതാവും. അങ്ങനൊന്നും ആവരുത് നിങ്ങൾ. അതാ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ.